Hi hello, welcome back to our family. ദാ അമ്മ ദേ ചക്കയുമായി മൽപ്പിടുത്തം നടത്തുകയാണ്. ഇന്ന് ചക്കപ്പഴവുമായിട്ടാണ് മൽപ്പിടുത്തം. ചക്ക സീസൺ വന്നാൽ നമ്മുടെ വീട്ടിലെ നിത്യകാഴ്ച തന്നെയാണിത്. പച്ചച്ചക്കയുമായും പഴുത്ത ചക്കയുമായിട്ടുള്ള ഈ മൽപ്പിടുത്തം. ചക്ക കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. ചക്ക സീസൺ തുടങ്ങി ചക്ക സീസൺ അവസാനിക്കുന്നതുവരെ ചക്ക കൊണ്ടുള്ള വിഭവം തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം. ചക്ക കുഴച്ചതും ചക്ക വറുത്തതും ചക്ക അവിച്ചതും ചക്ക വരട്ടിയതും അങ്ങനെ പലതരം ഐറ്റംസ്. ഇതുകൂടാതെ ചക്കപ്പാട കൊണ്ടുള്ള ബജിയും എല്ലാം ഉണ്ടാക്കാറുണ്ട്. ബജിയുടെ റെസിപ്പി ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അമ്മ ചക്കയൊക്കെ വെട്ടി വൃത്തിയാക്കി തന്നപ്പോഴേക്കും ഞാൻ അതിനെ ഇറുത്തെടുക്കാൻ തുടങ്ങി. ചക്കക്കുരുവൊക്കെ മാറ്റി വൃത്തിയാക്കുന്നതിനിടയിൽ കുറച്ചെൻ്റെ വായിലേക്കും പോകുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അമ്മ ദേ വട്ടയില പറിക്കാൻ പോകുന്നു. ചക്കയപ്പം ഉണ്ടാക്കാൻ വട്ടയിലയാണ് ഏറ്റവും നല്ലത്. മഴ സീസൺ ആയതുകൊണ്ട് തന്നെ വട്ടയെല്ലാം നല്ല കൊഴുത്തു നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇലയും പറിച്ച് നേരെ വീട്ടിലേക്ക്. വട്ടയിലയും പറിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോഴാണ് കറണ്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. മഴ മാനത്ത് കാണുമ്പോൾ തന്നെ കറണ്ട് പോകുന്നത് പതിവാണല്ലോ. ഇത്തവണയും കറണ്ട് ആ പതിവ് തെറ്റിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ചക്കപ്പഴമെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി ബാക്കി ജോലികളും ചേർത്ത് കുളിച്ചു വന്നു. അപ്പോഴും കറണ്ട് വന്നിട്ടില്ലായിരുന്നു. കറണ്ട് വന്നപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞു. ആ നേരത്തെ തന്നെ അമ്മ ചക്കപ്പഴം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തു. നല്ല കുഴമ്പ് രൂപത്തിൽ അടിച്ചെടുത്ത ചക്കപ്പഴം മാറ്റി വെച്ചിട്ട് ആ നേരം കൊണ്ട് ഞാൻ തേങ്ങയൊക്കെ ചിരവിയെടുത്തു. ആ നേരം കൊണ്ട് അമ്മ ശർക്കരയും ചിരവിയെടുത്തു. പിന്നെ ശർക്കരയും തേങ്ങയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഈ ശർക്കരയും തേങ്ങയും ചേർത്ത് മിക്സ് ചെയ്യുന്ന സാധനം എനിക്ക് വലിയ ഇഷ്ടമാണ്. അമ്മ കാണാതെ ഞാൻ അതിൽ നിന്ന് കുറച്ച് കട്ടെടുത്ത് കഴിച്ചു. അപ്പോഴേക്കും കുക്കു കൂടി എത്തി. അവനും അതിൽ നിന്ന് കുറച്ച് ഞാൻ ദാ ഇനിതാ അതിലേക്ക് അരച്ചു വെച്ച ചക്കയും ആട്ടമാവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. ആട്ടമാവ് ചേർത്തതെടുക്ക വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ചക്ക എത്രയാണോ ഉള്ളത് അതനുസരിച്ച് മാവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ദാ ഈ പരുവത്തിന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് ഇനി വട്ടയില എടുക്കാം. വട്ടയിലയിലേക്ക് ചക്കയപ്പത്തിൻ്റെ ഏത് സൈസിനാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് മാവ് കോരി വയ്ക്കണം. നമുക്കിവിടെ ചെറിയ സൈസിനുള്ള ചക്കയപ്പമാണ് ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് മാവ് ചേർത്ത് ദാ ഇതുപോലെയാണ് മടക്കുന്നത് കേട്ടോ. നമ്മുടെ ഇലയപ്പത്തിന് മടക്കുന്ന രീതിയിലല്ല ഞങ്ങളിത് മടക്കുന്നത്. ചക്കയപ്പത്തിന് ഈ രീതിയിലാണ് മടക്കിയെടുക്കുന്നത്. മടക്കി വെച്ചതിനെ ഇതാ ഇഡ്ഡലി പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാം എടുത്ത് ഇഡ്ഡലി പാത്രത്തിൽ നിറച്ച് ദാ അടുപ്പത്തേക്ക് വച്ചു. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. നിങ്ങളുടെ വീട്ടിലെല്ലാം ചക്ക സീസൺ വരുമ്പോൾ ചക്കയപ്പം ഉണ്ടാക്കാറുണ്ടോ? നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും അല്ലേ? ദാ ചക്കയപ്പം റെഡിയായി. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ? ദാ ചൂടോടുകൂടി എടുത്തു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കിങ്ങനെ കഴിക്കുന്നതും ഇഷ്ടമല്ല, പെട്ടെന്നത് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ഉറച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Okay, bye.